P V Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെയും political secretary P ശശിയെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. പത്തനംതിട്ട എസ് പിക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ചാൽ അത് മറ്റ് രണ്ടു പേർക്കെതിരെയും ശക്തമായ നടപടിയെടുക്കാൻ സമ്മർദ്ദമേറും. ഇക്കാരണത്താലാണ് എസ് പിക്കെതിരായ നടപടിയും സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയത്. പി വി അൻവറുമായുള്ള ഫോൺ വിളിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകിയിരുന്നുവെങ്കിലും സ്ഥലം മാറ്റത്തിൽ ഒതുക്കുകയായിരുന്നു. പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസിന് നാണക്കേടുണ്ടാക്കിയെന്നും S P Sujith Das service ചട്ടം ലംഘിച്ചുവെന്നും D I G Ajitha Begum D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായ സംഭവമാണ് ഓഡിയോ പുറത്തു വന്നതിലൂടെ ഉണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നീക്കത്തിന് എം എൽ എയെ പ്രേരിപ്പിച്ചതും ഗുരുതര ചട്ടലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലപ്പുറം എസ് പി ആയിരിക്കെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലെ മരം മുറിച്ചു കടത്തി ഫർണിച്ചർ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ് പിന്നീട് വലിയ പ്രശ്നമായി മാറിയത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കണമെന്ന് Sujith Das P V Anvar M L എയോട് അഭ്യർത്ഥിക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തായത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.